ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെപ്പോൾ സീഡുകളുടെ സെയിലിട്ടാലും ഒരുപാട് പേര് പറയാറുണ്ട്, നമ്മുടെ ഈ ബോൾസം, സീനിയ അങ്ങനെയുള്ള പ്ലാന്റുകളുടെ സീഡല്ലാതെ പ്ലാന്റ് കൊണ്ടുവരൂ, ഞങ്ങൾക്ക് പാകി കിളിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, അതിനുള്ള സൗകര്യമില്ല, കൂടുതലും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ. അപ്പോൾ ദാ ഇന്ന് ദാ നിങ്ങൾക്കായിട്ടുള്ള സെയിലാണ് എന്ന് ഞാൻ പറയും കേട്ടോ. കാരണം ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു ടൈപ്പ് മൾട്ടി കളറിൽ മൾട്ടി പെറ്റലിൽ വരുന്ന നമ്മുടെ കാശിത്തുമ്പയുടെ പ്ലാന്റുകളാണ് നമുക്ക് ഇന്നിതിൽ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. 4 കളേഴ്സാണ് കേട്ടോ. 4 കളറിൻ്റെ പ്ലാന്റുകളാണ് നമുക്കിതിൽ വന്നിരുന്നത്. ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ കൃത്യ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കും, പള്ളിക്കലാണ് നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പൊതുവായിട്ട് പറയാനുള്ളത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് DTDC courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതുപോലെ ട്രെയിൽ, സീഡ് ട്രെയിൽ നമ്മൾ പാകി കിളിപ്പിച്ചിട്ടുള്ളതാണ്. ചില പൂക്കളൊക്കെ നമുക്ക് ആദ്യം വിരിയുമ്പോൾ സിംഗിൾ കളറിലൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ അത് പിന്നെ പിന്നെ വരുമ്പോൾ അത് മൾട്ടി കളറിലായിട്ട് വരാറുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ സീഡ് പാകിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. തൈകൾ കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാത്തിലും പൂക്കൾ ഇല്ല കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് പാകി നിർത്തിയിരിക്കുന്നതാണ്. 4 കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ തണ്ടും ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം അറിയാവുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. പൂക്കളാകാറായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ചിലതിലൊക്കെ മൊട്ടും പൂക്കളൊക്കെ ഉണ്ട്, ചിലതിൽ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ഏതൊക്കെ കളേഴ്സാണ് എന്നും നിങ്ങളിതാ കണ്ട് കണ്ട് പോവുക. ഇതുപോലെ മൾട്ടി കളറിൽ മൾട്ടി പെറ്റലിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു, ഒരു പ്ലാന്റിന് 30 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ദേ ഈ 4 പ്ലാന്റിൻ്റെ ഇത് എടുക്കുന്നവർക്ക് ഈ ഒരു കളറ് നമ്മുടെ കാശിത്തുമ്പയുടെ സീഡ് ഫ്രീ ആയിട്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ടോട്ടൽ വരുന്നത്. കുറച്ചിട്ടോ ഇനി ബാക്കിയും കൂടെ കുറച്ച് പ്ലാന്റും കൂടെ നമുക്കുണ്ട്. നമുക്ക് നമ്മുടെ റെഡ് ലേഡി പപ്പായയുടെ തൈകളാണ് ഇത്. നമ്മൾ 25 രൂപയാണ് ഇതിൻ്റെ തൈക്ക് റേറ്റ് കേട്ടോ. ഈ തൈയൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് പണ്ട് ഇത്രയും പോലില്ലാത്ത തൈകളാണ് ഈ ഒരു പപ്പായ ഇങ്ങനെ ഫേമസ് ആയിട്ട് ഇറങ്ങിയ ടൈമിൽ നമ്മൾ 50 രൂപയ്ക്ക് ഞാനൊക്കെ വാങ്ങിയത് കേട്ടോ. 10 മണി കോംബോ 10 കളറ് 70 രൂപ, 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ.